ചികിത്സയ്ക്കായി ആശുപത്രിയിലെത്തിച്ച ആദിവാസി വയോധികൻ മുങ്ങി. കണ്ണമ്പടി മുത്തമ്പടി വന്മാവ് ഗോപിയാണ് അധികൃതരെ വെട്ടിച്ചു കിടന്നത്. താടിയെല്ലിനേറ്റ പരിക്ക് സംബന്ധമായിട്ടായിരുന്നു പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് ഇയാളെ ആശുപത്രിയിലെത്തിച്ചത്.
മുത്തമ്പടിയിൽ വർഷങ്ങളായി താമസിക്കുന്ന ഗോപി ചില്ലറ മോഷണങ്ങളൊക്കെ നടത്തി വിലസുന്ന ആളായിരുന്നു. ബന്ധുക്കളുമായി അടുപ്പമുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ഓണത്തിന് ആരൊക്കെയോ ചേർന്ന് ഗോപിയെ മർദ്ദിച്ചിരുന്നു. മർദ്ദനത്തിൽ ഗോപിയുടെ താടിയെല്ലിന് ക്ഷതം ഏൽക്കുകയും ചെയ്തു. എന്നാൽ ചികിത്സ നടത്തിയിരുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗോപി idukki ഡാമിൽ തലവച്ചിരിക്കുന്നത് ചിലർ കാണാൻ ഇടയായി. വിവരം പഞ്ചായത്ത് അംഗത്തോട് പറയുകയും പഞ്ചായത്ത് അംഗം ഷീബ സത്യനാഥ് ആംബുലൻസ് വിളിച്ച് കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. പരിശോധനയിൽ താടിയെല്ലിന്റെ പൊട്ടൽ ഭാഗത്ത് കുഴി പിടിച്ചിട്ടുണ്ടെന്ന് വ്യക്തമായി. മെഡിക്കൽ കോളേജിലേക്ക് ഡോക്ടർ റെഫർ ചെയ്തു. എന്നാൽ ഒരു രേഖയും ഗോപിക്ക് സ്വന്തമായി ഉണ്ടായിരുന്നില്ല. അത്യാവശ്യ രേഖകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഇയാൾ ആശുപത്രിയിൽ നിന്നും മുങ്ങുകയായിരുന്നു.
എന്ന് പറഞ്ഞു. ഞാനും ഊരുമൂപ്പനും ST promoter അവിടെ എത്തിയപ്പോൾ അവശ നിലയിലായിരുന്നു അദ്ദേഹം. വായിൽ നിന്ന് രക്തവും പഴുപ്പും പോലെ എന്തോ ദ്രാവകം ഒഴുകുന്നുണ്ട്. ഭയങ്കര സ്മെല്ലായിരുന്നു. അപ്പം ഞങ്ങൾ അദ്ദേഹത്തെ എടുത്ത് പിടിച്ച് കൊണ്ടുവന്ന് കുളിപ്പിച്ച് വൃത്തിയാക്കി താലൂക്ക് ഹോസ്പിറ്റലിൽ, 20 ഏക്കറിലുള്ള താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് ആംബുലൻസിൽ വിളിച്ച് അവിടെ എത്തിച്ചു. അവിടെ എത്തിച്ചപ്പോൾ ഇദ്ദേഹത്തിന് യാതൊരു പ്രൂഫുകളില്ല. അദ്ദേഹം ST-കാരനാണെന്ന് പറയുന്നുണ്ടെങ്കിലും ജാതി സർട്ടിഫിക്കറ്റ് ഒന്നുമില്ല, ആധാർ കാർഡില്ല, റേഷൻ കാർഡില്ല, കൂടെ നിൽക്കാൻ ഒരാളില്ല. ആശുപത്രി കൊണ്ടേ ആക്കി കഴിഞ്ഞാൽ കൂടെ നിൽക്കാൻ ഒരാളില്ല. അപ്പോൾ അവിടുത്തെ ST പ്രൊമോട്ടറെ ആക്കിയിട്ട് ഈ പേപ്പറുകൾ എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്കും വില്ലേജ് ഓഫീസിലേക്കും ഉപ്പുതറയിലേക്ക് ഞാനും പ്രൊമോട്ടറും കൂടെ തിരിച്ചു വന്നു. ഉപ്പുതറയിലെത്തുന്നതിന് മുമ്പ് ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു. അദ്ദേഹം അവിടുന്ന് ചാടിപ്പോയെന്ന് പറഞ്ഞു. വീണ്ടും തിരിച്ച് അയാളെ 20 ഏക്കർ ജംഗ്ഷനിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്നു. ഞങ്ങൾ കൊണ്ടുപോകുമ്പോൾ തീരെ അവശ നിലയിൽ സ്ട്രക്ചറെ കിടന്നു പോകുന്ന നിലയിലായിരുന്നു. അപ്പോൾ അവിടെ ചെന്നൊരു ഇഞ്ചക്ഷനൊക്കെ എടുത്ത് ട്രിപ്പൊക്കെ കൊടുത്തപ്പോൾ ആളൊരു ആരോഗ്യവാനായി. ഞാൻ കുറച്ച് കഞ്ഞിവെള്ളമോ അതും ഇതൊക്കെ കുടിപ്പിച്ചായിരുന്നു. ഭക്ഷണമൊന്നും കഴിക്കാൻ മേലാത്തൊരവസ്ഥയിലാണ്. എന്തെങ്കിലും വെള്ളമായിട്ടുള്ള ദ്രവരൂപത്തിലുള്ള വെള്ളം പോലെ എന്തെങ്കിലും മാത്രമേ കഴിക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ വെള്ളമൊക്കെ കഴിച്ചപ്പോൾ ആളൊരു ശകലം ബെറ്ററായി. കുളിപ്പിക്കുകയൊക്കെ ചെയ്തപ്പോൾ ബെറ്ററായി. എന്തായാലും രണ്ടാമത് ഒന്നുകൂടെ പിടിച്ചു കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ ഇരുത്തി വീണ്ടും അദ്ദേഹം അവിടുന്ന് മിസ്സിങ് ആയെന്നാണ് അറിയിച്ചത്.
ഇയാൾ ചില സമയങ്ങളിൽ അക്രമകാരിയാകാറുണ്ട്. ഇയാളെ കണ്ടെത്തിയാൽ പോലീസിൽ അറിയിക്കണമെന്നും പഞ്ചായത്ത് അംഗം ഷീബ സത്യനാഥ് അറിയിച്ചു. IDUKKIVISION NEWS.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.